ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടും കുഴിയും യാത്രക്കാർക്ക് ദുരിതമാകുന്നു. യാത്രക്കാർ പ്രതിഷേധത്തിലേക്ക്.
ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡ് പൂർണ്ണമായും നശിച്ചതിനാൽ ഗതാഗത യോഗ്യമല്ലാതായി മാറിയിരിക്കുകയാണ്. വെള്ളക്കെട്ടിൽ മറിഞ്ഞിരുന്ന വലിയ കുഴികളിൽ അപകടം പതിയിരിക്കുന്നു. ഇരുചക്ര വാഹനങ്ങൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് വെള്ളക്കെട്ടിൽ വീഴുന്നതായും അപകടങ്ങൾ ഇവിടെ പതിവായിരിക്കുകയാണെന്നും യാത്രക്കാരുടെ സംഘടനയായ ഫ്രണ്ട്സ് ഓൺ റെയിൽസ് ഭാരവാഹികളായ അജാസ് വടക്കേടം, ശ്രീജിത്ത് കുമാർ എന്നിവർ ആരോപിക്കുന്നു. മഴക്കാലം മുന്നിൽ കണ്ട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ട അധികാരികളെയും ജനപ്രതിനിധികളെയും സമീപിച്ചിരുന്നെങ്കിലും നടപടിയൊന്നുമാകാത്തതിനാൽ വെള്ളക്കെട്ടിൽ പ്രതിഷേധിക്കാനൊരുങ്ങുകയാണ് യാത്രക്കാർ. വെള്ളക്കെട്ടിന് ഇരുവശത്തുമാണ് ഏറ്റുമാനൂർ സ്റ്റേഷനിൽ പാർക്കിംഗ് ഒരുക്കിയിരിക്കുന്നത്. ചെളിവെള്ളം അടിച്ചു കയറി ഇരുചക്ര വാഹനങ്ങൾ നശിച്ചു പോകുന്ന സാഹചര്യമാണ്. ബസ് സ്റ്റോപ്പിലേക്ക് ട്രെയിൻ ഇറങ്ങി നടക്കുന്നവരെ കാത്തിരിക്കുന്നത് വലിയ ദുരിതമാണ്. റോഡ് തിരിച്ചറിയാൻ പോലും പറ്റാത്ത വിധമാണ് ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത്. മനക്കപ്പാടത്ത് ബസ് ഇറങ്ങി വരുന്ന കാൽനട യാത്രക്കാർ വെള്ളക്കെട്ടിൽ നിന്ന് മാറി റെയിൽവേ ട്രാക്കിലൂടെ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുകയാണ്. മഴക്കാലത്ത് ട്രാക്കിലൂടെയുള്ള നടത്തം ഒട്ടും സുരക്ഷിതമല്ല. റെയിൽവേ ട്രാക്കിലൂടെയുള്ള പ്രവേശനം നിരോധിച്ചിട്ടുള്ളതാണ്. ഇവിടെ നിയമം പോലും നിസ്സഹായാവസ്ഥയിലാണ്. സ്റ്റേഷനിൽ സർവീസ് നടത്തുന്ന ഓട്ടോ ടാക്സി ജീവനക്കാരും റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം കടുത്ത ശാരീരിക പ്രശ്നങ്ങൾ നേരിടുന്നതായി പറയുന്നു. സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളികൾക്കും കുഴി ദുരിതങ്ങൾ സമ്മാനിക്കുകയാണ്. മഴക്കാലത്ത് ടാറിംഗ് ഫലപ്രദമല്ല. പകരം നിലവിലെ അപകടനില തരണം ചെയ്യാനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. പരിസര പ്രദേശങ്ങളിൽ നിന്നും വെള്ളക്കെട്ട് മൂലം സ്റ്റേഷനിലേക്ക് ഓട്ടോ വിളിച്ചാൽ പോലും വരുന്നില്ലെന്നും യാത്രക്കാർ പറയുന്നു. എറണാകുളത്തേക്ക് വിവിധ ഓഫീസുകളിലേക്ക് പോകാനെത്തുന്നവരെ കൂടാതെ MG University, medical college, ITI, Brilliant college അടക്കം നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള ആയിരക്കണക്കിന് യാത്രക്കാരും പ്രതിദിനം ഏറ്റുമാനൂർ സ്റ്റേഷനിലെത്തുന്നുണ്ട്. i4U news, Ettumanoor.